സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ വരാനുള്ള പ്രധാന കാരണം വേറൊന്നുമല്ല, നമ്മൾ ഈ കഴിഞ്ഞിടയ്ക്കെല്ലാം ചർച്ച ചെയ്തൊരു വിഷയമാണ് കോഴിക്കോട് താമരശ്ശേരി ഷഹബാസ് കൊലക്കേസ്. ഷഹബാസിനെ ആറോളം വരുന്ന കുട്ടിക്കുറ്റവാളികൾ തലക്കടിച്ച് കൊലപ്പെടുത്തുകയും പിന്നീട് അതിനുശേഷം കേസ് വേണ്ട രീതിയിലെല്ലാം മുന്നോട്ട് പോയ സമയത്ത് അവന് വേണ്ടുന്ന സപ്പോർട്ട് അല്ലെങ്കിൽ ഈ പ്രതികൾക്ക് വേണ്ടുന്ന സപ്പോർട്ട് കൊടുത്ത നമ്മുടെ സർക്കാരിനെ നമ്മൾ കണ്ടതാണ്. പ്രതികൾക്ക് പരീക്ഷ എഴുതാൻ വേണ്ടി പൂർണ്ണ പിന്തുണ കൊടുത്ത സർക്കാരിനെ നമ്മൾ കണ്ടതാണ്. പിന്നീട് ഷഹബാസിന്റെ കുടുംബം നിരന്തരമായി അതിന് പിന്നാലെ പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് കോടതി വിധി പോയി. കോടതിയിൽ അവർക്ക് പരീക്ഷ എഴുതാൻ അനുമതി കൊടുക്കരുതെന്നുള്ള രീതിയിൽ അവർ ഹർജി കൊടുത്തു. പക്ഷേ കോടതി ഇത് പരിഗണിച്ചില്ല. പരിഗണിച്ചപ്പോഴത്തേക്കും അവരുടെ പരീക്ഷകളെല്ലാം കഴിഞ്ഞു. പിന്നീട് അതിനുശേഷം പരീക്ഷാഫലം വരുന്നതിനായി പിന്നീട് പ്രശ്നം. പരീക്ഷാഫലം വരുന്നത് തടയണമെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിനെ കാണുകയും മുഖ്യമന്ത്രിയെ കാണുകയൊക്കെ ചെയ്ത് ഷഹബാസിന്റെ കുടുംബം. അങ്ങനെ വന്നപ്പോൾ പരീക്ഷാഫലം തടഞ്ഞു വെച്ചപ്പോൾ ബാലാവകാശ കമ്മീഷൻ രംഗത്തെത്തി. കുറ്റാരോപിതരുടെ പരീക്ഷാഫലം തടഞ്ഞു വെക്കാൻ സർക്കാരിന് എന്താണ് അധികാരം, എന്തിനാണ് അങ്ങനെ ചെയ്തതെന്നുള്ള രീതിയിലൊരു ചോദ്യവുമായിട്ടെത്തി. അതിനുശേഷം ഹൈക്കോടതി പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ കുറ്റവാളികളുടെ പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചു. അതിലൊരാൾക്ക് നല്ല എ പ്ലസ് ഉണ്ട്, ഒരാൾക്ക് എ പ്ലസും പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കോടതി മുന്നോട്ട് വെച്ചൊരു കാര്യം ഇവർക്ക് പഠിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്നാണ്. ഇപ്പം നിലവിൽ ജുവനൈൽ ഹോമിലുള്ളവന്മാർക്ക് പ്ലസ് വൺ പ്രവേശനം നേടിക്കൊടുക്കുവാനായിട്ട് നമ്മുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥ കൂടെ നിന്നു എന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അതായത് എന്ത് തന്തയില്ലായ്മ കാണിച്ചാലും പ്രവർത്തിച്ചാലും അതിനെല്ലാം പിന്തുണ കൊടുക്കാനായിട്ട് നമ്മുടെ നാട്ടിലെ നിയമ സംവിധാന വ്യവസ്ഥയും കോടതിയും ഉണ്ടെന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്നത്. ആ അച്ഛൻ്റെയും അമ്മയുടെയും കണ്ണുനീർ ഇപ്പോഴും മാറിയിട്ടില്ല. അതിപ്പോഴും ആ അമ്മയുടെയും അച്ഛൻ്റെയും ഉള്ളിൽ നീറിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ കേരളത്തിൽ ഒരു ആയിരം അച്ഛനമ്മമാരുടെ കണ്ണുനീർ അല്ലെങ്കിൽ അവരുടെയും മനസ്സ് ഇതുപോലെ തന്നെയാണ്. കാരണം മക്കളെ സ്കൂളിലേക്ക് പഠിക്കാൻ വിടുന്ന ഒരുപാട് ലക്ഷ്യത്തോടു കൂടിയും അവൻ്റെ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടി വിയർപ്പ് ചോര നീരാക്കി പണിയെടുത്ത് മക്കളെ പഠിക്കാൻ വിടുമ്പോൾ അവിടെ ഇതുപോലെയുള്ള തന്തയ്ക്ക് പിറക്കാത്തവന്മാരുള്ളത് കൊണ്ട് മക്കള് മരണപ്പെട്ടു പോയാൽ അത് തൻ്റെ മകൻ്റെ വിധിയാണെന്ന് വിചാരിച്ചിരുന്നോണം എന്നാണ് നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനം പറയുന്നത്. അത് വിധിയാണ്. അവൻ മരിച്ചത് അവൻ അവിടെ പോയത് കൊണ്ടാണ്. അവൻ അവിടെ പ്രശ്നം ഉണ്ടാക്കാൻ പോയത് കൊണ്ട് അവർ തല്ലിക്കൊന്നു. അതുകൊണ്ട് എന്താ പ്രശ്നം? അത് ഷഹബാസിന്റെ ഭാഗത്തല്ലേ പ്രശ്നം. ഷഹബാസ് പോകാൻ പാടില്ലായിരുന്നു, അതാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയുള്ളൊരിടത്ത് ഷഹബാസിനെ കൊന്ന പ്രതികൾക്ക് പരീക്ഷ അല്ലെങ്കിൽ പ്ലസ് വൺ പ്രവേശനം നേടിക്കൊടുത്ത ഒരു നിയമ സംവിധാന വ്യവസ്ഥയെ നമ്മൾ എന്ത് പറയണം? ഷഹബാസിന്റെ അച്ഛന് അന്ന് മുതൽ ഇന്നലെ വരെയും അല്ലെങ്കിൽ ഇന്ന് വരെയും ഒരു വിശ്വാസമുണ്ടായിരുന്നു, നമ്മുടെ നാട്ടിലെ നിയമ സംവിധാന വ്യവസ്ഥ കൂടെ നിൽക്കും. സർക്കാർ കൂടെ നിന്നില്ലെങ്കിലും സർക്കാരിന് വിശ്വാസക്കുറവൊന്നുമില്ലായിരുന്നു ആൾക്ക്, സർക്കാരിന് അവർക്ക് സർക്കാരിന് വിശ്വാസം ഉണ്ടായിരുന്നു. സർക്കാർ കൂടെ നിന്നില്ലെങ്കിലും നീതിന്യായ വ്യവസ്ഥ കൂടെ നിൽക്കുമെന്നുള്ളൊരു ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ആ ഉറച്ച വിശ്വാസത്തെയാണ് നീതിന്യായ വ്യവസ്ഥ തകർത്ത് കളഞ്ഞത്. കാശ് കൊടുത്താൽ എന്തും വാങ്ങാൻ പറ്റും എന്നുള്ളൊരു കാര്യമാണ് നമ്മളിവിടെ കാണുന്നത്. ഞാൻ മുൻപേ പറഞ്ഞു, ഇതിനി കേസ് അട്ടിമറിക്കപ്പെടും, കേസ് വേണ്ട രീതിയിൽ അത് വിനിയോഗിക്കപ്പെടത്തില്ല. കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. തൊണ്ണൂറ് ദിവസത്തിനകത്ത് കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ പ്രതികൾക്ക് ജാമ്യം കിട്ടിപ്പോവാ, അല്ലെങ്കിൽ പ്രതികൾക്ക് പുറത്തു പോകാൻ പറ്റും എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഈ കുറ്റപത്രം സമർപ്പിച്ചോ അല്ലെങ്കിൽ എന്താണ് അതിന്റെ പിന്നിൽ നടക്കുന്നതെന്നുള്ളത് നമുക്കറിയില്ല. ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ വലിയ രീതിയിലൊരു പ്രഹസനങ്ങൾ നടത്തുന്ന പോലീസ് ഇവരുടെ കാര്യത്തിൽ മാത്രം കുറ്റപത്രം സമർപ്പിക്കാനായിട്ട് ഒരുപാട് ഡിലേ വന്നു. ഇനി കൊടുത്തിട്ടുണ്ടെങ്കിലും നല്ല ഡിലേ എടുത്ത് തൊണ്ണൂറ്റഞ്ച് ദിവസം അല്ലെ തൊണ്ണൂറ് ദിവസമാണ് കുറ്റപത്രം സമർപ്പിക്കേണ്ട ഡേറ്റ് എങ്കിൽ ആ തൊണ്ണൂറ് ദിവസത്തിൽ എൺപത്തി ഒൻപതാമത്തെ ദിവസം വരെ ഇവർ വെയിറ്റ് ചെയ്യും എന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്നത്. എന്തുകൊണ്ടാ? ഷഹബാസിനെ കൊലപ്പെടുത്തിയത് അവർക്ക് വേണ്ടുന്ന ആളുകളാണ്, സർക്കാരിന്റെ അടുത്ത ആളുകളാണ്. ഡിവൈഎഫ്ഐ വേടന്റെ വിഷയത്തിലും മറ്റുള്ള വിഷയത്തിലും എല്ലാം കൂടെ നിൽക്കുമ്പോൾ, അല്ലെ നമ്മുടെ സർക്കാർ കൂടെ നിൽക്കുമ്പോൾ ഇങ്ങനൊരു വിഷയം നടന്നപ്പോൾ ഒരക്ഷരം കമാന്ന് മിണ്ടാനുള്ള ധൈര്യമോ അല്ലെങ്കിൽ ആ ഒരു കാര്യം മിണ്ടാനോ നീയൊന്നും മുന്നിലേക്ക് വന്നില്ല എന്നുള്ളതൊരു ഹൃദയമായ കാര്യം തന്നെയാണ്. ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്, എസ് എഫ് ഐയെ കൊണ്ട് ചെറുവിരൽ പോലും അനക്കാൻ സാധിച്ചിട്ടില്ല വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന് പറഞ്ഞിട്ട്. ഡിവൈഎഫ്ഐയോ അല്ലെങ്കിൽ സി പി എമ്മോ ഇതിനൊപ്പം നിന്നിട്ടില്ല. അവരൊക്കെ ചെയ്യുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ശ്രദ്ധ ആകർഷിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് നമുക്ക് ഇവിടുത്തെ ഇരട്ടത്താപ്പ് മനസ്സിലാവുന്നത്. അപ്പൊ എന്താണ് ഈ വിഷയത്തിൽ ഹൈക്കോടതി പറഞ്ഞതെന്നും ആ പ്രതികൾക്ക് എന്താണ് ഇപ്പൊ കിട്ടിയിരിക്കുന്ന ഒരു ഇളവ് എന്നുള്ളത് നമുക്ക് ആ വാർത്ത ഒന്ന് പ്ലേ ചെയ്യാം. അതിനുശേഷം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് വരാം.
കോഴിക്കോട് താമരശ്ശേരി ഷഹബാസ് വധക്കേസിൽ കുറ്റാരോപിതരായ അഞ്ച് വിദ്യാർത്ഥികളും പ്ലസ് വൺ പ്രവേശനം നേടി. മൂന്ന് പേർ പ്രവേശനം നേടിയ Thamarassery government vocational higher secondary സ്കൂളിന് മുന്നിൽ വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധിച്ചു. M S F, K S U, youth Congress പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
മൂന്ന് പേർ Thamarassery government vocational higher secondary സ്കൂളിലും ഒരാൾ സെന്റ് ജോസഫ് എച്ച് എസ് എസിലും മറ്റൊരാൾ government V H S S കുറ്റിച്ചിറയിലുമാണ് പ്രവേശനം നേടിയത്. താമരശ്ശേരിയിൽ അലോട്ട്മെന്റ് ലഭിച്ച രണ്ടുപേർ താൽക്കാലികമായും ഒരാൾ സ്ഥിരപ്രവേശനവുമാണ് നേടിയത്. പ്രവേശനം നൽകിയ തീരുമാനം അംഗീകരിക്കാനാവില്ലെന്നും ഇത് തെറ്റായ സന്ദേശമാണ് നൽകുന്നതെന്നും ഷഹബാസിന്റെ പിതാവ് പറഞ്ഞു.
വളരെയേറെ അപ്സെറ്റായി വളരെയേറെ വേദനാജനകമായ ഒരു സംഭവമാണ് ഇന്ന് നടന്നത്. അതായത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നായി കഴിഞ്ഞാലും ഈ നീതിപീഠത്തിൻ്റെ ഭാഗത്തു നിന്നായി കഴിഞ്ഞാലും നമ്മൾക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറം രക്ഷിതാവ് ഒരു അമ്മ ഒരു ഉമ്മ എന്നുള്ള കണ്ടീഷനിൽ നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു സ്റ്റേജിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ഒരു കാരണം വെച്ച് കഴിഞ്ഞാലും ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു നടപടി ഉണ്ടാവാൻ പാടില്ലായിരുന്നു. ഇത് നമ്മൾക്ക് വളരെ മറ്റുള്ള രക്ഷിതാക്കൾക്കും കൂടി വളരെ വേദനാജനകമായ ഒരു പല ആളുകളും വിളിച്ച് ചോദിച്ചു ഇതെന്താ ഇവർ ഇങ്ങനെ ചെയ്തതെന്ന്. ഒരിക്കലും നമ്മൾക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു സംഭവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ മുന്നേ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വയനാട് നടന്ന സിദ്ധാർത്ഥിൻ്റെ കൊലക്കേസിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ അറിയുന്നതാണ്. അത് ഈ പ്രായപരി ഓക്കെ, എന്നാലും ഇത് ഒരു വിവേചനപരമായ ഒരു വേദനയാണ് എനിക്ക് തോന്നുന്നത്. ഒരു വേർതിരിവായിട്ട് കാണുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ എനിക്ക് കാണാൻ കഴിയുന്നത്.
നീതി ലഭിച്ചില്ലെന്ന് തോന്നുന്നുണ്ടോ?
നീതി ലഭിച്ചില്ല എന്ന് നമ്മൾ ബാക്കിയുള്ള നടപടിയിലേക്ക് നീങ്ങിയിട്ടില്ല. എന്നാലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഉചിതമായ തീരുമാനം എടുക്കാമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇവിടെ എന്തെങ്കിലും നമ്മുടെ കുടുംബത്തിന് എന്താ നടപടി എന്തായിരിക്കും പ്രവേശനം നേടിയതിനെതിരെ കുട്ടികൾ?
പ്രവേശനം നേടിയതിനെതിരെ അത് ഗവൺമെൻറ്, അതായത് ഇവിടുത്തെ നീതിന്യായ വകുപ്പ് ആലോചിച്ചെടുത്ത തീരുമാനമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എന്നാലും ഇത്രയും ഒരു ഈ ഹീനമായ പ്രവൃത്തി ചെയ്ത കുട്ടികൾക്ക് അവിടെ തടഞ്ഞു വെക്കാമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. പൊതുവേ ജനങ്ങളുടെ അഭിപ്രായം തന്നെയാണ്. ഓരോ രക്ഷിതാക്കളും ഇത് കാണുന്ന സമയത്ത് പറയുന്ന അഭിപ്രായങ്ങൾ ജനസമൂഹം, അതാണല്ലോ ഈ ഗവൺമെൻറ് എന്ന് പറയുന്ന പൊതുജന സമൂഹം തിരഞ്ഞെടുത്തത്. അപ്പോൾ അതുപോലും മാനിക്കാത്ത രീതിയിലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് അത് ഈ ഒരു നടപടി. അതുകൊണ്ട് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ജനങ്ങളെ കൈകൾ ഓരോരോ അച്ഛനമ്മമാരും പ്രതികരിക്കേണ്ട ഒരു സമയമാണ്. ഇപ്പോൾ അടുത്ത തൊട്ടടുത്ത പുതുപ്പാടി പഞ്ചായത്തിൽ ഇപ്പോൾ നടന്നു, നിങ്ങളെല്ലാവരും ന്യൂസ് ചെയ്തതാണ്. അത് ഇത് ഇനി തുടർന്ന് പോവുക ചെയ്യുന്നത്. ഇവർക്ക് തക്കമായ ശിക്ഷ കിട്ടിക്കഴിഞ്ഞാലേ ഇത് എന്ത് ചെയ്യും, ഇവിടെ അവസാനിക്കാൻ കഴിയൂ, അവസാനിപ്പിക്കാൻ കഴിയൂ. അതല്ലാതെ ഇത് തുടർന്ന് പോവുകയാണെങ്കിൽ ഇതിനും ഇതിലും വലിയ ഒരു ആപത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് കർശനമായ നടപടിയെടുത്ത് ഇവർക്ക് കിട്ടേണ്ട ശിക്ഷ വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ സമൂഹത്തിന് തന്നെ ഒരു മാതൃകയാവുമെന്ന് എനിക്ക് തോന്നുന്നത്. ഇനി ഞാൻ ഇന്ന് അനുഭവിക്കുന്ന വേദന മറ്റൊരാളോട് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലായിക്കൊള്ളാം. ഇവർ കൊട്ടേഷൻ സംഘത്തിലുള്ള ആളുകളാണ്. ഇവർ അവരെ റൊട്ടേറ്റ് ചെയ്ത് ഇവിടെ ഉണ്ട്. ഇപ്പോൾ സ്ഥലത്ത് ഞാനിപ്പോൾ കണ്ടു, അവർ ഇവരെ ഈ പ്രൊട്ടക്ട് ചെയ്ത് ഇവർ ഈ ഗൂഢാലോചനപരമായിട്ട് ഇതിലുണ്ട്. അതുകൊണ്ട് ഇവർക്ക് കഴിയുന്ന സപ്പോർട്ട് ഇതിൽ കിട്ടുന്നുണ്ടെന്ന് എനിക്ക് പറയാൻ എനിക്ക് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് നീതിപീഠം കൺതുറന്ന് ഇതിന് കർശനമായ നടപടിയെടുത്ത് അവർക്ക് തക്കമായ ശിക്ഷ നൽകണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
തെറ്റായ സന്ദേശമാണോ ഇത് സമൂഹത്തിന് നൽകുന്നത്?
തെറ്റായ സന്ദേശം തന്നെയാണ്. അതായത് ഈ കുട്ടികളെ ഈ ഇവിടെ ഈ കൊരങ്ങാട് ഹൈസ്കൂളിൽ പഠിക്കുന്ന പിള്ളേരെ ഇവിടെ തന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അഡ്മിഷൻ കൊടുക്കാന്ന് പറഞ്ഞാൽ വളരെയേറെ തെറ്റായ ഇതാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും എനിക്ക് വിലപ്പെട്ടതാണ് നഷ്ടപ്പെട്ടത്. ഇനി ഞാനും കൂടിയും പോയി കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ ഞാനിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മക്കളായി കഴിഞ്ഞാലും അവർക്കും മൈൻഡ് റെഡി ആയിട്ടില്ല. എൻ്റെ ഭാര്യൻ്റെ മൈൻഡ്.
നീതിപീഠം എവിടെ കണ്ണു തുറക്കാനാണ്? നീതിപീഠം സ്വന്തം മക്കളാണെങ്കിൽ ഇവന്മാരെ എപ്പോഴേ തൂക്കിക്കൊന്നേനെ, അല്ലെങ്കിൽ അജ്ഞാതരുടെ വാഹനം ഇടിച്ചോ അജ്ഞാതരുടെ കൈകളിൽ പെട്ടോ ഇവന്മാർ മരിച്ചേനെ, അല്ലെങ്കിൽ ഇവന്മാരെ ജുവനൽ ഹോമിൽ വെച്ച് ആത്മഹത്യ ചെയ്തെന്നുള്ള കേസും വന്നേനെ. പക്ഷേ ഷഹബാസ് എന്ന് പറയുന്ന ഒരു പയ്യന് പറ്റിയതല്ലേ, അത് വേറെ ആരുടെ വീട്ടിൽ നടന്നതല്ലേ? ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചേലാണെന്ന് പറയുന്ന പോലെ അതൊന്നും ഇവർക്കൊരു പ്രശ്നമല്ല. അതിനെപ്പറ്റി ഓരോ അക്ഷരം പോലും മിണ്ടാൻ നമ്മുടെ പിണറായി വിജയൻ സഖാവിന് സാധിച്ചിട്ടില്ല. ബാക്കിയുള്ള കാര്യങ്ങളിലെല്ലാം വാദവരാതെ സംസാരിക്കുന്ന സഖാവിനോ അല്ലെങ്കിൽ പാർട്ടിയിലുള്ള അനുഭാവികൾക്കോ പ്രവർത്തകർക്കോ ആർക്കും സാധിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം നമ്മളിവിടെ കാണുന്ന. ഏടന്റെ വിഷയം വന്നപ്പോൾ പിന്തുണച്ച ഒരു സർക്കാർ നമ്മൾ കണ്ടാണ്. പിന്തുണയ്ക്കരുതെന്നല്ല, പിന്തുണയ്ക്കണം. പക്ഷേ ഇങ്ങനെയുള്ള സമൂഹത്തിൽ അതിന് മുൻപേ വന്നൊരു വിഷയമാണ് ഷഹബാസ് കൊലപാതക കേസ്. അങ്ങനെ ഷഹബാസിന്റെ കൊലപാതക കേസ് വന്നപ്പോൾ അതിനെപ്പറ്റി ഒരക്ഷരം പോലും മിണ്ടാത്ത വിദ്യാർത്ഥി പ്രസ്ഥാനമായിട്ടുള്ള എസ് എഫ് ഐ പോലും ഒരു വാക്ക് മിണ്ടാതിരുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെയുള്ളിടത്താണ് വേടനെ പറ്റി ആരെന്ത് പറഞ്ഞാലും ഓടിപ്പോയി കേസ് കൊടുക്കാൻ നമ്മുടെ ഡിവൈഎഫ്ഐയും അതേപോലെ നമ്മുടെ പാർട്ടി പ്രവർത്തകരും സി പി ഐയും ഒക്കെ പോകുന്നത്, കമ്മ്യൂണിസ്റ്റൊക്കെ പോകുന്നത്. അങ്ങനെ പോകുന്നിടത്ത് ഈ ഷഹബാസിന് എന്ത് നീതിയാണ് സർക്കാരെ നിങ്ങൾ വാഗ്ദാനം നൽകിയിരിക്കുന്നത്? അല്ലെങ്കിൽ എന്ത് നീതിയാണ് നിങ്ങൾ കൊടുക്കുന്നത്? കോടതി പറഞ്ഞിരിക്കുന്ന അവർക്ക് പരീക്ഷ എഴുതാനായിട്ടുള്ള സംവിധാനം ഒരുക്കി കൊടുക്കണമെന്ന്. ശരിയാണ്, സർക്കാരിനെ കുറ്റം പറയാൻ പറ്റില്ല, ഹൈക്കോടതിയാണ് വിധി കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഹൈക്കോടതിയിലേക്ക് പോയിരിക്കുന്ന ഒരു വിഷയം അത് വേണ്ട രീതിയിൽ അത് കൈകാര്യം ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് നമ്മുടെ സർക്കാരിൻ്റെ, പോലീസിൻ്റെ, നീതിന്യായ വ്യവസ്ഥയുടെയും ഒരു തോൽവി തന്നെയല്ലേ? അതാണ് സത്യവും. അതായത് ഈ കുറ്റവാളികളെന്ന് പറയുന്നവർ ഇപ്പോഴും കുറ്റാരോപിതരെന്നാണ് അറിയപ്പെടുന്നത്. കുറ്റം ചെയ്തു എന്ന് ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല അല്ലേ? അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ കുറ്റാരോപിതരെന്ന് പറയുന്നത്. ഇവിടെ നമ്മുടെ നാട്ടിൽ പല പ്രശ്നങ്ങളും നമുക്കറിയാം. കോട്ടയത്തെ നഴ്സിംഗ് കോളേജിൽ ഈ പറയുന്ന റാഗിംഗ് ഉണ്ടായിരുന്നു, സിദ്ധാർത്ഥിന്റെ വിഷയം, ഇതെല്ലാം തേഞ്ഞു മാഞ്ഞു പോയി. പക്ഷേ ഷഹബാസിന്റെ വിഷയം തേഞ്ഞു മാഞ്ഞു പോവാത്തത് ഷഹബാസിന്റെ അച്ഛൻ അതിനുവേണ്ടി മുന്നിലേക്ക് നിൽക്കുന്നുണ്ട്. കാരണം അയാൾക്കല്ലേ നഷ്ടപ്പെട്ടത്, അയാളുടെ മകനല്ലേ പോയത്, അയാളുടെ ചോരയല്ലേ പോയത്. അതുകൊണ്ട് അയാൾക്ക് വേദനിച്ചു. അതുകൊണ്ട് അയാൾ അതിന് വേണ്ടിയിട്ട് അഹോരാത്രം അയാൾ പണിയെടുക്കുകയാണ്. അയാൾക്ക് ജോലിക്ക് പോകണം, വീട്ടിലെ കാര്യം നോക്കണം, അതിനൊപ്പം മോൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് നീതിപീഠത്തിന്റെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടിയിട്ട് അയാൾ പണിയെടുക്കണം. നീതിപീഠത്തിന് എന്നിട്ട് ഒരു തേങ്ങ അറിയില്ല, അല്ലെ നീതിപീഠം എന്നിട്ടും കണ്ണടച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ നാട്ടിലെ നിയമ സംവിധാന വ്യവസ്ഥ. എന്തൊരു കഷ്ടമാണല്ലേ. കൊലപാതകികളാണെന്ന് തെളിഞ്ഞിട്ടും കൊലപാതക ആസൂത്രണങ്ങൾ തെളിവ് സഹിതം കിട്ടിയിട്ടും മെറ്റയിൽ നിന്നുള്ള വിവരങ്ങൾ തേടാൻ പോയ പോലീസിനെ നമ്മൾ എന്ത് പറയാനാ? മെറ്റയിൽ നിന്നുള്ള വിവരം കിട്ടിയില്ലെങ്കിലും ഇവർ ചെയ്ത ആസൂത്രണത്തിന്റെ എല്ലാം വോയിസ് റെക്കോർഡ് വന്നതാണ്. അതോടൊപ്പം തന്നെ C C T V visuals വന്നതാണ്. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നതിന്റെ പേരിൽ പോയി അറസ്റ്റ് ചെയ്യുന്ന ഒരു പോലീസുകാർ മെറ്റയിൽ നിന്നൂടെ വിവരം കിട്ടിയാലേ അറസ്റ്റ് ചെയ്യുള്ളൂ, അല്ലെ കുറ്റപത്രം സമർപ്പിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവിടെ ലാഗ്, എല്ലാ കാര്യങ്ങളിലും ലാഗ് അടിച്ച് ലാഗ് അടിച്ച് അവസാനം അവർക്ക് പരീക്ഷ എഴുതാനുള്ള സംവിധാനം ഒരുക്കി, പിന്നീട് പരീക്ഷാ ഫലം വരുത്താനുള്ള സംവിധാനം ഒരുക്കി, ഇപ്പൊ ഒരു സ്കൂളിൽ പ്രവേശനവും കൂടെ അങ്ങോട്ട് നടത്തി കൊടുത്തു. ഇനി പഠിപ്പിച്ചിറക്കിയിട്ട് അവന്മാരെ വല്ല എം എൽ എയോ മന്ത്രിയോ എസ് പിയോ ഒക്കെ ആക്കി വിട് സാറുമാരെ, അതല്ലേ നിങ്ങൾക്ക് ആവശ്യം. ഈ നാട്ടിലെ തന്തയില്ലായ്മ ചെയ്തവന്മാരാണ് അവന്മാര്. പക്ഷെ നിങ്ങളൊരു കാര്യം ഓർക്കണം, ആരൊക്കെ എത്രയൊക്കെ അവന്മാരെ അനുകൂലിക്കാനല്ലേ അവന്മാർക്ക് ഒപ്പം നിന്നാലും അവന്മാർ കർമ്മ എന്ന് പറയുന്ന സാധനമുണ്ട്, ഒരു ദിവസം അത് കറങ്ങി തിരിഞ്ഞു വരും. അന്ന് അവന്മാർ അവരുടെ മുന്നിൽ നീതിന്യായ വ്യവസ്ഥ വെറും നോക്കൂത്തികളായി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ നീ തീയാവുക എന്ന് പറയുന്നത് പോലെ ഷഹബാസിന്റെ അച്ഛനും അമ്മയും അല്ലെ ഷഹബാസിന്റെ നാട്ടുകാർ നിങ്ങൾ നിയമം കയ്യിലെടുക്കണം. ഇവന്മാരെ എപ്പോൾ കിട്ടിയാലും അവിടെ വെച്ച് തീർത്ത് കളയുക എന്നുള്ള ഒറ്റ കാര്യമുള്ളൂ അതിനകത്ത് ചെയ്യാനുള്ളത്. അങ്ങനെ വരുന്ന ഒരു ഊമക്കത്തൊക്കെ വരികയുണ്ടായി. പിന്നീട് ഒരുപാട് വിമർശനങ്ങളും ഒരുപാട് പരാമർശങ്ങളും പിന്നീട് ഈ പറയുന്ന സമരമൊക്കെ ഉണ്ടായി ഇവന്മാർ സ്കൂളിലേക്ക് കൊണ്ടുവന്ന സമയത്ത്. ഇതെന്തായാലും അധിക നാൾ പോവില്ല, എനിക്ക് ഉറപ്പാണ്. എന്തായാലും പണി എവിടെ കൂടെയും വരാനുള്ളത് വരും. അത് കാത്തിരുന്ന് നമുക്ക് കാണാം. എന്തായാലും നീതിന്യായ വ്യവസ്ഥയോട് അവരുടെ അച്ഛനും അമ്മയ്ക്കും ഉണ്ടായിരുന്ന ഒരു ഒരു വിശ്വാസം, ആ വിശ്വാസത്തിനാണ് ഇവിടെ കോട്ടം തട്ടിയിരിക്കുന്നത്. അത് നമ്മുടെ നാട്ടിലെ നിയമ സംവിധാന വ്യവസ്ഥയുടെ ഒരു വലിയ പാളിച്ച തന്നെയാണ്. അത് മാറ്റി വേണ്ട രീതിയിൽ ഈ കേസ് വിനിയോഗിക്കും, അല്ലെങ്കിൽ വേണ്ട രീതിയിൽ ഈ കേസിനുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട്, വിശ്വാസമൊന്നുമില്ല എന്നാലും ഒരു വിശ്വാസം വീണ്ടും വെച്ചിരിക്കുകയാണ്. അങ്ങനെ വെച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വല്ലാത്ത കഷ്ടം തന്നെയാണ് കേട്ടോ. സ്വന്തം മകനെ കൊന്നവർ കൺമുൻപിൽ കൂടി വിലസി നടക്കുമ്പോഴും അതിനൊന്നും ചെയ്യാൻ പറ്റാതെ നിയമ സംവിധാന വ്യവസ്ഥയും നിയമത്തെയും വിശ്വസിച്ചിരുന്ന് മണ്ടനായി പോകുന്ന ഒരു അച്ഛൻ്റെ അവസ്ഥ, അല്ലെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ, അല്ലെങ്കിൽ ഒരു കുഞ്ഞിന് നീതി കിട്ടാത്തൊരവസ്ഥ, കഷ്ടം തന്നെ.